ഹായ്, Preetham Vlogzz-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ടെറസിൻ്റെ മേലെ വന്നിട്ടാണ് ഉള്ളത്. വെള്ളമൊഴിക്കാൻ വേണ്ടി, ചെടിക്ക് വെള്ളമൊഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിയ മുല്ലപ്പൂവിൻ്റെ ചെടിയാണ്. ഇത് പേരമരം എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. ഒട്ട് തയ്യാണ് ഇത്. അതിൻ്റെ മേലെ പേരയ്ക്ക ഉണ്ടായി ചെറുങ്ങനെ. ഇത് നാര ഓറഞ്ചിൻ്റെ തയ്യാണ്. ഇത് വന്നിട്ട് ഉറുമാമ്പഴത്തിൻ്റെയാണ്. ഉറുമാമ്പഴം എന്ന് പറയും. ഈ ഇത് ഇവിടെ വന്നിട്ട് മാതളപ്പഴം എന്ന് പറയും. ഇത് വന്ന് പപ്പാളി ത്തിൻ്റെ മാതളച്ചെടി. ഇതെല്ലാം ഒട്ടുത്തൈ വാങ്ങിയതാണ്. ഇത് വന്നിട്ട് തൂതുവലയുണ്ട് അതിൻ്റെ ഉള്ളിൽ. കുട്ടികൾക്ക് ഇത് നല്ലതാണ്. അരൂത എന്ന് പറയും ഇതിന്. അരൂത കുഞ്ഞി കുട്ടികളുള്ള വീട്ടിൽ ഇത് വെക്കുന്നത് നല്ലതാണ്. അരൂത ചെടി. കറ്റാർ വാഴയുണ്ട്. ഇത് തൂതുവല. ഇത് രസം വെക്കുന്നതിന് എല്ലാം ഇടും തൂതുവല. പിന്നെ പെരണ്ട ചെടിയുണ്ട്. അന്ന് ഞാൻ ഇതിൽ നിന്നാണ് ഈ പെരണ്ടേൻ്റെ അകത്തുനിന്നാണ് മുറിച്ചെടുത്തത്. കറ്റാർ വാഴ നിറയുണ്ട്. തക്കാളി ചെടി നട്ടിട്ടുണ്ട്. ഇത് ചക്കരവള്ളിക്കിഴങ്ങ്, മരവള്ളി തൈയുണ്ട് ഒന്ന് നട്ടിട്ട്. ഇത് തൂതുവലയാണ്. ഇത് വന്നിട്ട് രസം വെക്കും, ജലദോഷത്തിനെല്ലാം നല്ലതാണ്. കറ്റാർ വാഴ നിറയെ ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇത് ഇതും കുട്ടികളുള്ള വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. കൂർക്കലാന്ന് പറയും. തുളസി ചെടിയുണ്ട്. എല്ലാ തയ്യും ഇങ്ങനെ വാങ്ങിയിട്ട് നട്ടതാണ്. അങ്ങനെ ഇതെല്ലാം ജലദോഷത്തിന് നല്ലതാണ്. കുഞ്ഞി കുട്ടികളുള്ള വീടുകളിൽ ഇത് വെച്ചാൽ കുട്ടികൾക്ക് ജലദോഷം വരുമ്പോൾ ആ അതിൽ നിന്ന് ഓരോന്ന് പറിച്ചിട്ട് തലയിൽ വാട്ടിയിട്ട് വെക്കും. അത് കുട്ടികൾക്ക് അങ്ങനെ വെച്ചാൽ ജലദോഷം അങ്ങനെ വയറ്റുന്നതായിട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇത് മരുതമലയിലത്തെ മലയാണ് ഇവിടുന്ന് കാണുന്നത്. പക്ഷേങ്കിൽ രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റ് കത്തുന്നത് കാണും. ഇപ്പം കാണൂല. ഇപ്പം സമയം ഒരു അഞ്ചര മണിയാണുള്ളത്. സൂര്യൻ അസ്തമിക്കാനായ സമയമാണിത്. ഇവിടെ നിന്നാൽ കുറേ നേരം ഇങ്ങനെ നല്ല കാറ്റാണ്. മേലെ വന്ന് നിന്നാൽ നല്ല സുഖമാണ്. ഇങ്ങനെ നോക്കി നിൽക്കാൻ പറ്റും കുറേ നേരം. മരുതമലയും കാഴ്ചകൾ, ഇങ്ങനെ ഓരോ കാഴ്ചകളും ഞാൻ ഇവിടുത്തേത് ഇട്ട് കാണിക്കാം നിങ്ങൾക്ക്. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കാഴ്ചകൾ ഇനിയും ഞാൻ കാണിക്കാം. നല്ല കാറ്റിനങ്ങനെ ഇരുന്ന് പോകും കുറേ നേരം. സുഖമാണ്, മനസ്സിന് നല്ലൊരു സന്തോഷമായിട്ടുണ്ടാവും. ഈ ചെടിയും ചെടിക്ക് വെള്ളമൊഴിച്ച് കുറേ നേരം ഇങ്ങനെ ഈ കാഴ്ചയും കണ്ടിട്ട് നിൽക്കും കുറേ സമയം. പിന്നെ താഴത്ത് പോകുള്ളൂ. ഇതുപോലത്തെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇനിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാം. നന്നായിട്ടുണ്ടാകും കാണാൻ. അമ്പലങ്ങളിലും ഓരോ സ്ഥലം ആയിട്ട് ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് കണ്ട കാഴ്ചകൾ, ഇതിൻ്റെ മേലെ നിന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നിൽക്കാം. ഇവിടെ.